ദൈവത്തിന്റെ വചനം അനുസരിക്കുന്നത് തന്നെയാണ് അവന് മഹത്വം ലഭിക്കുന്നത്. അനുസരണമില്ലാത്തിടത്ത് ദൈവത്തിന് മഹത്വം ലഭിക്കാനാവില്ല. അതിനാലാണ് ദൈവവചനം പറയുന്നത് അനുസരണം ബലിക്കാൽക്കാൽ പ്രധാനമാണെന്ന്.
ദൈനംദിന ധ്യാനം. മോശെ ആരോണിനോട് പറഞ്ഞു, യഹോവ പറഞ്ഞത് ഇതാണ്, എനിക്ക് സമീപിക്കുന്നവർ എന്നെ വിശുദ്ധനായി കാണണം, ജനങ്ങളുടെ മുമ്പിൽ ഞാൻ മഹത്വം പ്രാപിക്കണം. അതിനാൽ ആരോൺ മൗനം പാലിച്ചു. ലേവി പുസ്തകം പത്ത് വാക്യം മൂന്ന്. ദൈവം ആരോനെയും അവന്റെ പുത്രന്മാരെയും ആരോന്റെ സന്തതികളെയും പുരോഹിതന്മാരായി തിരഞ്ഞെടുത്തു. ജനങ്ങളുടെ പാപങ്ങൾക്കായി ദാനങ്ങളും ബലികളും അർപ്പിക്കുകയും മനുഷ്യരുടെ പേരിൽ ദൈവത്തിന്റെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുകയും ചെയ്യാൻ അവരെ നിയമിച്ചിരുന്നു. മോശയിലൂടെ ദൈവം തനിക്കർപ്പിക്കേണ്ട ബലികളും ആരാധനയുടെ നിർദ്ദിഷ്ട രീതികളും വളരെ വ്യക്തമായി കൽപ്പിച്ചിരുന്നു. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് അന്യാഗ്നി ദൈവസന്നിധിയിൽ കൊണ്ടുവരരുത് എന്നതായിരുന്നു. ആരോൻ ആദ്യമായി ബലികൾ അർപ്പിച്ചപ്പോൾ ദൈവത്തിൽ നിന്ന് തീ പുറത്തു വന്ന് ബലിയെ ദഹിപ്പിച്ചു. ദൈവം ആ ബലി സ്വീകരിച്ചു എന്നതിന്റെ വ്യക്തമായ സാക്ഷ്യമായിരുന്നു ഇത്. അതിനുശേഷം യാഗപീഠത്തിലെ തീ ഒരിക്കലും അണയരുതെന്ന് ദൈവം കൽപ്പിച്ചു. മോശയും ആരോനും സമാഗമന കൂടാരത്തിൽ പ്രവേശിച്ച് പുറത്തു വന്നു ജനങ്ങളെ അനുഗ്രഹിച്ചു. അപ്പോൾ യഹോവയുടെ മഹത്വം മുഴുവൻ ജനങ്ങൾക്കും പ്രത്യക്ഷപ്പെട്ടു. യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറത്തു വന്നു ഹോമയാഗവും യാഗപീഠത്തിലെ കൊഴുപ്പും ദഹിപ്പിച്ചു. എല്ലാ ജനങ്ങളിത് കണ്ടപ്പോ അവരുച്ചത്തിൽ വിളിച്ച് നിലത്തു വീണു. ലേവി പുസ്തകം ഒമ്പത് പതിനാറാം മുതൽ ഇരുപത്തിയൊന്നാം വാക്യം. യാഗപീഠത്തിലെ തീ എപ്പോഴും അതിൽ കത്തിക്കൊണ്ടിരിക്കണം, അതൊരിക്കലും അണയരുത്. പ്രതിദിനവും പുരോഹിതൻ അതിൽ മരമിടുകയും ഹോമയാഗം ക്രമത്തിൽ അതിൽ വയ്ക്കുകയും സമാധാനയാഗത്തിന്റെ കൊഴുപ്പ് അതിൽ ദഹിപ്പിക്കുകയും വേണം. യാഗപീഠത്തിൽ എപ്പോഴും തീ കത്തിക്കൊണ്ടിരിക്കണം, അതൊരിക്കലും അണയരുത്. ലേവ്യ പുസ്തകം ആറ് പതിനെട്ടാം മുതൽ പതിമൂന്നാം വാക്യങ്ങൾ. ദൈവസന്നിധിയിൽ ആവശ്യമായ തീ ആ യാഗപീഠത്തിൽ നിന്ന് മാത്രമേ എടുക്കേണ്ടതായുള്ളൂ. ദൈവസന്നിധിയിൽ മറ്റേതെങ്കിലും വിധത്തിൽ തീ കൊണ്ടുവരാൻ പാടില്ല. എന്നാൽ അഹരോന്റെ പുത്രന്മാരായ നാദാബും അബീഹുവും തങ്ങളുടെ തൂവാലികളെടുത്തു അതിൽ തീ വെച്ചു, അതിന്മേൽ ധൂപമിടുകയും യഹോവയുടെ സന്നിധിയിൽ അവൻ കൽപ്പിച്ചിട്ടില്ലാത്ത അന്യ തീ അർപ്പിക്കുകയും ചെയ്തു. അതിനാൽ യഹോവയുടെ സന്നിധിയിൽ നിന്ന് തീ പുറത്തു വന്നു അവരെ ദഹിപ്പിച്ചു. അവർ യഹോവയുടെ സന്നിധിയിൽ മരിച്ചുപോയി. അപ്പോൾ മോശെ അഹരോനോട് പറഞ്ഞു, യഹോവ പറഞ്ഞതിതാണ്, എന്റെ അടുത്തു വരുന്നവരിൽ ഞാൻ വിശുദ്ധനായി കണക്കാക്കപ്പെടണം, ജനങ്ങളുടെ മുന്നിൽ ഞാൻ മഹത്വപ്പെടണം. അതർത്ഥമാക്കുന്നത് ദൈവവചനത്തിന് അനുസരിക്കുന്നത് തന്നെയാണ് അവന് മഹത്വം നൽകുന്നത്. അനുസരണമില്ലാത്തടത്ത് ദൈവം മഹത്വപ്പെടാൻ കഴിയുന്ന. അതിനാലാണ് ദൈവവചനം പറയുന്നത് ബലിക്കാളിനും അനുസരണം കൂടുതൽ പ്രധാനമാണെന്ന്. ഇന്ന് നാം ദൈവവചനം അനുസരിക്കുകയാണോ? ദൈവം പറഞ്ഞതുപോലെ നാം കൃത്യമായി ചെയ്യുകയാണോ? അപ്പോൾ ശമൂവേൽ പറഞ്ഞു, യഹോവയ്ക്ക് ഹോമയാഗങ്ങളിലും ബലികളിലും അത്ര സന്തോഷമുണ്ടോ? യഹോവയുടെ വാക്കനുസരിക്കുന്നതിലുള്ളതുപോലെ. കാണുക, അനുസരിക്കുന്നത് ബലിക്കാളും നല്ലത്, ശ്രദ്ധിക്കുക, ആട്ടുകൊറ്റന്റെ കൊഴുപ്പിനേക്കാളും നല്ലത്.
ഒന്ന് ശമൂവേൽ പതിനഞ്ചാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപയും പിതാവിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും നിങ്ങളോടൊപ്പമാകട്ടെ. ആമേൻ.